നിനക്ക് ഓർമ്മയുണ്ടോ മൂന്നാറിന്റെ ഈ വഴികളെപ്പറ്റി പറയുന്ന പഴയ കഥകൾ? അനീഷ് പെട്ടെന്ന് കൂളിംഗ് ഗ്ലാസ് മാറ്റി കണ്ണുകൾ മഞ്ഞിലേക്ക് ഉറപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആരോ ഒരു പഴയ ബംഗ്ലാവിനെ പറ്റി പറഞ്ഞിരുന്നു. ആരും താമസിക്കാത്ത, രാത്രിയിൽ വെളിച്ചം കാണുന്ന ബംഗ്ലാവിനെ പറ്റി. വിനോദ് തിരിഞ്ഞു നോക്കി. ഈ മഴയും മിന്നലും തന്നെ ധാരാളം. നിന്റെ പ്രേതഭൂത കഥകളൊന്നും വേണ്ട, ദയവ് ചെയ്ത് പറയരുത്. എല്ലാവരും ചിരിച്ചെങ്കിലും പെട്ടെന്ന് കാറിനുള്ളിലൊരു നിശബ്ദത പടർന്നു. മണിക്കൂറുകൾ കടന്നുപോയി. ആകാശം ഇപ്പോൾ പൂർണ്ണമായും ഇരുണ്ടു. മഴച്ചാറ്റലിൽ നിന്ന് കനത്ത മഴയായി മാറി. റോഡിന്റെ ഇരുവശവുമുള്ള തേയിലത്തോട്ടങ്ങൾ മിന്നലിന്റെ വെളിച്ചത്തിൽ മങ്ങിയ നിഴലുകളായി മാറി. നമ്മൾ മൂന്നാർ എത്താറായിട്ടോ, സുനിൽ പറഞ്ഞു. വണ്ടി ഒരു ചെറിയ റിസോർട്ടിന്റെ മുറ്റത്തേക്ക് തിരിഞ്ഞു. ഷാഡോ മിസ്റ്റ് എന്നെഴുതിയ ഒരു പഴകിയ മരത്തിന്റെ ബോർഡ്. അത് മഴയിൽ നനഞ്ഞ് മിന്നലിന്റെ വെളിച്ചത്തിൽ മങ്ങലോടെ തെളിഞ്ഞു. റിസോർട്ടിന്റെ കോട്ടേജുകൾ തേയിലത്തോട്ടങ്ങളുടെ ഇരുണ്ട മറവിൽ ശാന്തതയോടെ നിന്നു. സുനിൽ വണ്ടി പാർക്ക് ചെയ്തു. എഞ്ചിൻ ഓഫ് ചെയ്തപ്പോൾ മഴയുടെ ശബ്ദവും ദൂരെ കാറ്റിന്റെ ഉലച്ചിലും മാത്രം കേട്ടു. നാലുപേരും കാറിൽ നിന്നിറങ്ങി. മഴയിൽ നനയാതിരിക്കാൻ ബാഗുകൾ തലയ്ക്ക് മുകളിൽ പിടിച്ചു. ഹോ, അവസാനം നമ്മൾ എത്തിയില്ലേ? എന്റെ അമ്മോ, എന്തൊരു സ്ഥലാടാ ഇവിടെ! ഹൊറർ സിനിമയൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലം, രാജേഷ് പറഞ്ഞുകൊണ്ട് കോട്ടേജിന്റെ മങ്ങിയ വെളിച്ചത്തിലേക്ക് നോക്കി. എന്താ രാജേഷേ, നിനക്ക് പേടിയാവുന്നുണ്ടോ? നിന്റെ ധൈര്യമൊക്കെ എവിടെ പോയി? ആ, അതൊക്കെ പോട്ടെ, ഇപ്പൊ ഒരു ചൂട് ചായ കിട്ടണമായിരുന്നു. അതിനിപ്പെന്താ ഒരു വഴി? നമ്മളിപ്പോ കോട്ടേജിലേക്കല്ലേ പോകുന്നേ, അവിടെ എവിടെങ്കിലും കാണും, വിനോദ് പറഞ്ഞു. റിസപ്ഷനിലേക്ക് നടക്കുമ്പോൾ മിന്നൽ വീണ്ടും മിന്നി. റിസോർട്ടിന്റെ മുറ്റത്ത് ഒരു പഴയ മരത്തിന്റെ നിഴൽ. ഒരു നിമിഷം പേടിപ്പെടുത്തുന്ന രൂപമായി അവർക്കത് തോന്നി. അനീഷ് ഒരു നിമിഷം നിന്നു. എടാ, നീ പണ്ട് പറയാറുള്ള ബംഗ്ലാവ് ഇവിടെ അടുത്തല്ലേ?
അപ്പോൾ റിസോർട്ടിന്റെ ശാന്തതയിൽ ഇരുണ്ട ആകാശവും മഴയുടെ അനന്തമായ താളവും മാത്രമേ കേൾക്കാനുണ്ടായിരുന്നുള്ളൂ. റിസോർട്ടിന്റെ മുറ്റത്ത് ഒരു മൂലയിൽ മഴയിൽ മങ്ങിയൊരു ചെറിയ ചായക്കട കണ്ടു. മരം കൊണ്ടുള്ളൊരു പഴയ ഷെഡിനടിയിൽ ഒരു കനം കുറഞ്ഞ ബൾബിന്റെ മഞ്ഞ വെളിച്ചത്തിൽ മിസ്റ്റി ടീ ഷോപ്പ് എന്നെഴുതിയ ഒരു ബോർഡ് ആടിക്കൊണ്ടിരുന്നു. എടാ, ആദ്യം ഒരു കാപ്പി കുടിക്കാം, എന്തു പറയുന്നു? രാജേഷ് ആവേശത്തോടെ പറഞ്ഞു. ചായക്കടയില്ലാതെ മൂന്നാർ എന്തു മൂന്നാറ്, വിനോദ് കൂട്ടിച്ചേർത്തു. സുനിലും അനീഷും തലയാട്ടി. നാലു പേരും മഴയിൽ നനയാതിരിക്കാൻ വേഗം ചായക്കടയിലേക്ക് നടന്നു. ചായക്കടയിൽ മരം കൊണ്ടുള്ള ബെഞ്ചുകളും മേശകളും മഴയുടെ ഗന്ധവും കാപ്പിപ്പൊടിയുടെ മണവും ഒരു പഴയകാല ഓർമ്മയിലേക്ക് തങ്ങളെ സ്വാഗതം ചെയ്യുന്നത് പോലെ തോന്നി അവർക്ക്. ഒരു മൂലയിൽ അച്ഛനും അമ്മയും രണ്ട് കുട്ടികളും അടങ്ങുന്ന ഒരു കുടുംബം ചായ കുടിച്ചുകൊണ്ടിരുന്നു. മറ്റൊരു മേശയിൽ വൃദ്ധ ദമ്പതികൾ മൗനമായിരുന്ന് കഴിക്കുന്നു. സുനിലും കൂട്ടുകാരും ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നു. കടക്കാരനോട് നാല് കപ്പ് കാപ്പി ഓർഡർ ചെയ്തു. എടാ, ഈ കാപ്പിയുടെ മണം! ചൂടൻ കാപ്പി ഗ്ലാസുകളിൽ എത്തിയപ്പോൾ നാലുപേരും പഴയ കോളേജ് ദിനങ്ങളിലേക്ക് വഴുതി വീണു. ഓർമ്മയുണ്ടോ രാജേഷേ, നിന്റെ ആ പെൺകുട്ടിയെ ഇംപ്രസ് ചെയ്യാൻ നീ കോളേജിന്റെ മുന്നിൽ ബൈക്കിൽ കറങ്ങിയത്? സുനിൽ ചോദിച്ചു കണ്ണിറുക്കി. രാജേഷ് പൊട്ടിച്ചിരിച്ചു. ഹോ, അവൾക്കെന്റെ ബൈക്കിനോടായിരുന്നു പ്രേമം, എന്നെ നോക്കിയതുപോലുമില്ല, അനീഷ് കൂട്ടിച്ചേർത്തു. ചായക്കട മുഴുവൻ അവരുടെ ചിരിയിൽ മഴയുടെ ശബ്ദത്തെ മറികടന്നു മുഴങ്ങി. ഇന്ന് രാത്രി എന്താ പ്ലാൻ? വിനോദ് കാപ്പി ഗ്ലാസ് മെല്ലെ മേശയിൽ വെച്ചുകൊണ്ട് ചോദിച്ചു. നമുക്കൊരു ചെറിയ പാർട്ടി വേണം, പഴയ പോലെ. ഒരു കുപ്പി, കുറച്ച് പാട്ട്, പിന്നെ നമ്മുടെ കോളേജ് കാലത്തെ കഥകൾ, രാജേഷ് ആവേശത്തോടെ പറഞ്ഞു. എൻ്റെ ബാഗിൽ ഒരു സർപ്രൈസ് ഉണ്ട്. ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നൊരു സ്പെഷ്യൽ സാധനം. അവന്റെ ശബ്ദം ഉച്ചത്തിലായപ്പോൾ അടുത്ത മേശയിലെ കുടുംബം തിരിഞ്ഞു നോക്കി. എടാ, ശബ്ദം കുറച്ച് സംസാരിക്ക്, സുനിൽ മെല്ലെ പറഞ്ഞു. പക്ഷേ വിനോദ് തുടർന്നു. എന്ത് ശബ്ദം കുറയ്ക്കാൻ? നമ്മൾ കോളേജിൽ എങ്ങനെയായിരുന്നുവോ അതുപോലെ അടിച്ചു പൊളിക്കാൻ പോകുക. അവരുടെ ചിരിയും ഉച്ചത്തിലുള്ള സംസാരവും ചായക്കടയിലെ മറ്റുള്ളവരെ അസ്വസ്ഥരാക്കി. അടുത്ത മേശയിലെ കുടുംബം കുട്ടികളെ വേഗം കൂട്ടിക്കൊണ്ട് എഴുന്നേറ്റുപോയി. ടാ, അവര് പോകുന്നു, അനീഷ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ഇവർക്ക് നമ്മുടെ കോളേജ് കഥകൾ പിടിച്ചില്ലെന്ന് തോന്നുന്നു. അവരുടെ ചിരി വീണ്ടും ഉച്ചത്തിലായി. ചായക്കടയിലെ വൃദ്ധദമ്പതികൾ മുഖം ചുളിച്ചുകൊണ്ട് നോക്കി. എടാ, ഇന്ന് രാത്രി നമുക്ക് പഴയ പോലെ ഒന്ന് അടിച്ചു പൊളിക്കണം, വിനോദ് പറഞ്ഞു. മൂന്നാറിന്റെ മഞ്ഞിൽ ഒരു കുപ്പിയും പാട്ടും. ഇതിനേക്കാൾ നല്ലൊരു ദിവസം നമുക്കിനി കിട്ടാനില്ല, സുനിൽ ഒരു ചെറുചിരിയോടെ പറഞ്ഞു. ചായക്കടയിൽ നിന്ന് റിസോർട്ടിന്റെ റിസപ്ഷനിലേക്ക് കയറി. അവരുടെ ഉച്ചത്തിലുള്ള സംസാരം അപ്പോഴും വായുവിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. എടാ രാജേഷേ, ഇന്ന് രാത്രി നീ കൊണ്ടുവന്ന സാധനം തുറക്കുന്നതിന് ശേഷം നിങ്ങളെല്ലാവരും ഞെട്ടുന്ന ഒരു കഥ ഞാൻ പറഞ്ഞു തരാം, വിനോദ് പറഞ്ഞു. പക്ഷേ അവർ കോട്ടേജിന്റെ മുൻവാതിൽ തുറന്നകത്തേക്ക് കയറിയപ്പോൾ എല്ലാവരും പെട്ടെന്ന് നിശബ്ദരായി. ലോബി നിറയെ ആളുകളായിരുന്നു. ചിലർ ബാഗുകൾ പിടിച്ച ക്യൂവിൽ, മറ്റു ചിലർ പഴകിയ സോഫകളിലിരുന്ന് മൊബൈലിൽ മുഴുകിയിരിക്കുന്നു. എല്ലാവരുടെയും കണ്ണുകൾ ഈ നാല് സുഹൃത്തുക്കളിലേക്ക് തിരിഞ്ഞു. ചിലർ മുഖം ചുളിച്ചു, മറ്റു ചിലർ ശല്യപ്പെട്ടെന്നോണം തലതിരിച്ചു. ശബ്ദം കുറയ്ക്ക്, എല്ലാവരും നോക്കുന്നു, സുനിൽ അനീഷിന്റെ തോളിൽ തട്ടിക്കൊണ്ട് മെല്ലെ പറഞ്ഞു. നീ ഒന്ന് നിർത്തിയേ അനീഷേ, ബാക്കി നമുക്ക് റൂമിൽ ചെന്ന് പറയാം. ഓക്കെ ഓക്കെ, ഞാൻ പറയുന്നില്ല. നാലു പേരും ശബ്ദം താഴ്ത്തി റിസപ്ഷൻ കൗണ്ടറിലേക്ക് നടന്നു. റിസപ്ഷനിസ്റ്റ് ഒരു പുഞ്ചിരിയോടെ അവർക്ക് ഫോം നൽകി. ചെക്ക് ഇൻ പ്രക്രിയ വേഗത്തിൽ പൂർത്തിയാക്കി. ലോബി ഒരു പഴയകാല കൊട്ടാരത്തെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു. പഴയ മരം കൊണ്ടുള്ള കൊത്തുപണികൾ തീർത്ത വാതിലുകൾ, അവിടവിടെ സ്റ്റഫ് ചെയ്ത മൃഗങ്ങളുടെ തലകൾ. അതിലൊന്ന് മാനിൻ്റേതാണ്. അതിൻ്റെ കണ്ണുകൾ വെള്ളാരം കണ്ണുപോലെ തിളങ്ങുന്നു. കണ്ണിൻ്റെ മൂലയിൽ ഒരു കണ്ണീർത്തുള്ളി തിളങ്ങുന്നത് പോലെ. മറ്റൊരു മൂലയിൽ ഒരു കാട്ടുപോത്തിന്റെ തല. അതിൻ്റെ കൊമ്പുകൾ പൊടിപിടിച്ച് ഒരു പഴയ വേട്ടയുടെ ഓർമ്മയായി തൂങ്ങി നിൽക്കുന്നു. ചുമരിൽ തുരുമ്പിച്ചൊരു വേട്ടത്തോക്ക്. അതിന് താഴെ ഒരു പഴയ റൈഫിൾ. ചുമരിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോകൾ. മങ്ങിയ ഫ്രെയിമുകളിൽ അജ്ഞാതമായ മുഖങ്ങൾ. ചിലർ ഔപചാരിക വേഷത്തിൽ, മറ്റു ചിലർ തേയിലത്തോട്ടങ്ങളുടെ മുന്നിൽ പുഞ്ചിരിച്ച്. ഒരു ഫോട്ടോയിൽ ഒരു കുടുംബം. അവർ ഒരു പഴയകാല കാറിന് മുൻപിൽ നിൽക്കുന്ന ഫോട്ടോ. അവരുടെ കണ്ണുകൾ ഞങ്ങളെ തുറിച്ചു നോക്കുന്നത് പോലെ തോന്നി. ലോബിയുടെ നടുവിൽ ഒരു വലിയ മരത്തിന്റെ ടേബിൾ. മേശയുടെ മധ്യത്തിലായി ഒരു വലിയ അലങ്കാര തൂക്കുവിളക്ക്.
അത് പക്ഷേ പൊടി പിടിച്ച് ഒരു മങ്ങിയ വെളിച്ചം അവിടെ മാകെ പടർത്തി. വായുവിൽ പഴകിയ മരത്തിന്റെയും അലങ്കരിച്ച വസ്തുക്കളുടെയും ഒരു പഴകിയ ഗന്ധം. പുറത്ത് മഴ ഇപ്പോൾ ഒരു കനത്ത മറയായി പെയ്തു. ലോബിയിൽ തണുപ്പ് കൂടി വന്നു. ഉഫ്, എന്തൊരു നശിച്ച മഴയാ! ഈ മഴയത്ത് നമുക്ക് പുറത്തുപോലും ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, വിനോദ് പറഞ്ഞു. ജനലിനോട് ചേർന്ന് നിന്ന് മഴത്തുള്ളികൾ ഗ്ലാസ്സിൽ ഒലിച്ചിറങ്ങുന്നത് നോക്കി. ഈ തണുപ്പത്ത് കുപ്പിയേക്കാൾ നല്ലൊരു സാധനം വേറെ ഇല്ലെന്ന് തന്നെ പറയാം, രാജേഷ് ശബ്ദം കുറച്ചു പറഞ്ഞു. ചെക്ക് ഇൻ കഴിഞ്ഞ് റിസപ്ഷനിസ്റ്റ് അവർക്ക് കോട്ടേജുകളുടെ താക്കോലുകൾ നൽകി. റൂമിലെത്തിയാൽ ആദ്യം നമുക്ക് വിനോദിന്റെ കഥ കേൾക്കാം, എന്നിട്ടാവാം ബാക്കി. താക്കോൽ കയ്യിലെടുത്ത് സുനിൽ പറഞ്ഞു. ഈ ലോബി ഒരു പഴയ സിനിമയുടെ സെറ്റ് പോലെയുണ്ട് അല്ലേ? ഇവിടെ രാത്രി ഒറ്റയ്ക്ക് നടക്കാൻ പറ്റുമോ? റിസപ്ഷനിൽ ഭക്ഷണം ഓർഡർ ചെയ്ത ശേഷം കനത്ത മഴയിലൂടെ കോട്ടേജിലേക്ക് നടന്നു. മഴവെള്ളം റിസോർട്ടിന്റെ മുറ്റത്തെ കുഴികളിൽ കെട്ടിനിന്നു. അവരുടെ ചെരുപ്പുകൾ ചെളിയിൽ മുങ്ങി ചെറിയ ചീറ്റലുകൾ ഉണ്ടാക്കി. കോട്ടേജിന്റെ വാതിൽ തുറന്നപ്പോൾ ഉള്ളിൽ പഴകിയ മരത്തിന്റെയും നനവിന്റെയും ഗന്ധം അവരെ സ്വാഗതം ചെയ്തു. മിന്നലിന്റെ വെളിച്ചം ജനലുകളിലൂടെ മിന്നി മറഞ്ഞു. നാലുപേരും വേഗം ഫ്രഷായി പുതിയ വസ്ത്രങ്ങൾ ധരിച്ചു. കോട്ടേജിന്റെ ചെറിയ ലിവിംഗ് റൂമിൽ ഒരു പഴകിയ മേശയ്ക്ക് ചുറ്റും കസേരകൾ വലിച്ചിട്ട് അവർ ഇരുന്നു. രാജേഷ് തന്റെ ബാഗിൽ നിന്ന് സ്പെഷ്യൽ സാധനമെടുത്തു. ഒരു മിനുസമാർന്ന വിസ്കി ബോട്ടിൽ, ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നത്. എന്തായാലും തുടക്കം അടിപൊളിയായിട്ടുണ്ട്. അവൻ കണ്ണിറുക്കി നാല് ഗ്ലാസുകൾ നിരത്തി. സുനിൽ ഒരു പ്ലാസ്റ്റിക് ട്രേയിൽ സോഡയും വെള്ളവും കൊണ്ടുവന്നു. അനീഷ് ഒരു പാക്കറ്റ് ഉപ്പേരിയും കപ്പലണ്ടിയും മേശയിൽ വെച്ചു. ഇതില്ലാതെ പാർട്ടി പൂർണ്ണമാവില്ല, അവൻ പറഞ്ഞു. മഴയുടെ ശബ്ദം ജനലിനപ്പുറം ശക്തമായി. മിന്നലിന്റെ വെളിച്ചം കോട്ടേജിന്റെ മങ്ങിയ വെളിച്ചത്തെ ഇടയ്ക്കിടെ മറികടന്നു. വിസ്കി ഗ്ലാസുകളിലേക്ക് പകർന്ന് ഒരു നാടകീയ പുഞ്ചിരിയോടെ, എനിക്കൊരു കഥ പറയാനുണ്ട്. ശരിക്കും ഒരു പ്രേതകഥ. നീ പറഞ്ഞിട്ടുള്ള കഥകളാണെങ്കിൽ വേണമെന്നില്ല, വേറെ വല്ലതും ഉണ്ടെങ്കിൽ പറയ്, രാജേഷ് കളിയാക്കി. പിന്നെ എന്താ വേണ്ടേ? നിന്റെ ലവ് സ്റ്റോറിയോ? വിനോദ് തലയാട്ടി. അല്ല, നമ്മുടെ കോളേജ് കാലത്തെ ഒരു കഥ. നിനക്ക് ഓർമ്മയുണ്ടോ ആൽബിനെ? നമ്മുടെ ഹോസ്റ്റലിൽ ഒരുമിച്ച് താമസിച്ച ഒരു തൃശ്ശൂർക്കാരൻ, എപ്പോഴും കഥകൾ പറഞ്ഞ് നമ്മളെ ഭയപ്പെടുത്തിയവൻ.
സുനിൽ ചിരിച്ചു. ആൽബിൻ, ആ ഇപ്പോ ആളെ പിടികിട്ടി. അവന്റെ കഥകൾ കേട്ട് രാത്രി ഹോസ്റ്റൽ കോറിഡോറിൽ നടക്കാൻ പേടിയായിരുന്നു. വിനോദ് പെട്ടെന്ന് കുറച്ച് ഗൗരവത്തോടെ പറയാൻ തുടങ്ങി. ഒരു വെക്കേഷന് നിങ്ങളെല്ലാം വീട്ടിലേക്ക് പോയപ്പോൾ ഞാനും ആൽബിനും ഹോസ്റ്റലിൽ ഒറ്റയ്ക്കായി. ബോറടിച്ചപ്പോ ഞങ്ങളൊരു വൈകുന്നേരം ബീച്ചിലേക്ക് പോയി. കടലിൽ മണലിലിരുന്ന് ആൽബിനൊരു പഴയ കഥ പറഞ്ഞു. അവന്റെ അച്ഛനിൽ നിന്ന് കേട്ടത്. തൃശ്ശൂരിൽ പഴയ തലമുറക്കാർക്ക് അറിയാവുന്ന ചക്കോള ബംഗ്ലാവിന്റെ കഥ. അനീഷ് കയ്യിലുള്ള ഗ്ലാസ് മുറുകെ പിടിച്ചുകൊണ്ട് ആശ്ചര്യത്തോടെ വിനോദിനോട് ചോദിച്ചു, ചക്കോള ബംഗ്ലാവ് അതെന്താ? എനിക്കും സ്ഥലത്തിന്റെ പേര് കൃത്യമായി ഓർമ്മയില്ല, വിനോദ് തുടർന്നു. പക്ഷേ ആ പേര് മാത്രം ഞാൻ മറക്കില്ല. ധനാഢ്യനും ജന്മികളുമായ ആ നാട്ടിലെ അറിയപ്പെടുന്ന ക്രിസ്ത്യൻ കുടുംബം താമസിച്ചിരുന്ന ഒരു ബംഗ്ലാവാണ് ചക്കോള ബംഗ്ലാവ്. അവർക്കൊരു മകനുണ്ട്. യു കെയിൽ ജോലി ചെയ്യുകയായിരുന്നു. കുടുംബത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി അവൻ കേരളത്തിലേക്ക് വന്നു. മേരി എന്നൊരു പെൺകുട്ടിയെ സ്നേഹിച്ച് വിവാഹം കഴിച്ചു. പക്ഷേ വിവാഹം കഴിഞ്ഞ് അവൻ യു കെയിലേക്ക് മടങ്ങി. മേരിയെ മറന്നു. അവിടെ വെച്ച് അവൻ വേറൊരാളെ വിവാഹം കഴിച്ചു. മേരി അങ്ങനെ ഒറ്റപ്പെട്ടു. ഡിപ്രഷനിലേക്ക് വീണു. ഒടുവിൽ അവൾ ആത്മഹത്യ ചെയ്തു. മിന്നലൊരു നിമിഷം ജാലകത്തിന്റെ പാളികളിലൂടെ പ്രകാശം ചൊരിഞ്ഞു. ആത്മഹത്യയോ? പിന്നീടെന്തുണ്ടായി? രാജേഷ് ചോദിച്ചു. കുടുംബത്തിന്റെ സൽപ്പേരും പ്രതിച്ഛായയും ഭയന്ന് അവർ ആ മരണം മറച്ചുവെച്ചു. അവളുടെ ശരീരം ബംഗ്ലാവിന്റെ ഉള്ളിൽ രഹസ്യമായി കുഴിച്ചിട്ടു. അതിനുശേഷം ഒരുപാട് ദുർനിമിത്തങ്ങളുണ്ടായി. രാത്രികളിൽ തേങ്ങിക്കരച്ചിലുകളും കാൽപ്പെരുമാറ്റങ്ങളും അങ്ങനെ പലതും കേൾക്കാൻ തുടങ്ങി. മേരി ചെയ്യാറുള്ള ദിനചര്യകൾ പോലെ ചെടി നനയ്ക്കുന്നു, മുറ്റം വൃത്തിയാക്കുന്നു, വീട് വൃത്തിയാക്കുന്നു, അങ്ങനെ പലതും എല്ലാ ദിവസവും ആ വീട്ടുകാർ കാണാൻ തുടങ്ങി. പലപ്പോഴും മേരിയുടെ സാന്നിധ്യം കൂടി വന്നു. പിന്നീട് ആ വീട്ടിലുള്ളവർ അവൾ മരിച്ചെന്ന കാര്യം പോലും മറന്ന പോലെയായി. യാഥാർത്ഥ്യം അറിഞ്ഞപ്പോൾ അവരെ അത് വേദനിപ്പിച്ചു. പിന്നീട് അവർ ആ ബംഗ്ലാവ് വിട്ടുപോയി. കുടുംബമൊടുവിൽ ബംഗ്ലാവ് ഉപേക്ഷിച്ചു. പക്ഷേ ആ മകൻ യു കെയിൽ ഒരു കാർ ആക്സിഡന്റിൽ മരിച്ചു. അതിനുശേഷം ആ കുടുംബം പൂജകളും വെഞ്ചിരിപ്പും ചെയ്ത് ബംഗ്ലാവ് എന്നേക്കുമായി അടച്ചു. ആ കുടുംബം ആ നാടുവിട്ടുപോയി. കോട്ടേജിന്റെ വെളിച്ചം മിന്നലിന്റെ തിളക്കത്തിൽ മങ്ങി. മഴയുടെ ശബ്ദം ഭീതിജനകമായ താളമായി.
ആൽബിൻ ആ കഥ പറഞ്ഞു തീർന്നപ്പോൾ വിനോദ് തുടർന്നു. ബീച്ചിലെ മണൽപ്പരപ്പിൽ വെളിച്ചത്തിന്റെ നേർത്ത കമ്പളമിട്ടിരുന്ന ലൈറ്റ് ഒന്നു രണ്ട് മിന്നലോടെ കണ്ണു ചിമ്മി. ആർക്കോ വഴിയൊരുക്കും പോലെ. ഞങ്ങൾക്കപ്പോഴും കാണാമായിരുന്നു വെളുത്ത പതയുള്ള തിരമാലകൾ കരയെ തഴുകി പോകുന്നത്. ആ തണുത്ത കടൽക്കാറ്റേറ്റ് കഥയിൽ മുഴുകിയിരുന്ന ഞങ്ങളുടെ പുറകിൽ ആരോ വന്നിരുന്ന പോലെ. തലതിരിച്ചു നോക്കാൻ ആരോ പറയുന്നുണ്ട്. പക്ഷെ ആ കാഴ്ച എന്താകുമെന്ന ഭയത്താൽ പിന്നിൽ ആര് വരാൻ എന്ന് മനസ്സിലുറപ്പിച്ചിരുന്ന ഒരു നിമിഷം ചെവിയെ തഴുകി കഴുത്തിലൂടെ ഒരു ചുടുനിശ്വാസം. മെല്ലെ ഒരു നിമിഷം. ഞാൻ പേടിച്ച് തിരിഞ്ഞു നോക്കി. ഒന്നുമില്ല. പക്ഷേ എനിക്കറിയാമായിരുന്നു ആ ഇരുട്ടിൽ ആരോ ഞങ്ങളെ നോക്കി നിൽക്കുന്നുണ്ടെന്ന്. ഞങ്ങളുടെ പിന്നിൽ ഇരുട്ടിൽ ആരോ. പെട്ടെന്ന് കടലിലെ തിരമാലകൾ ശക്തമായി അടിച്ചു. പെട്ടെന്ന് അവിടെ മാക്കിയൊരു നിശബ്ദത. പിന്നെ മണലിൽ കാൽപ്പാടുകളുടെ ചെറിയ ശബ്ദം, ആരോ നടക്കുന്നത് പോലെ. സുനിൽ കയ്യിലുള്ള മദ്യമൊഴിച്ച ഗ്ലാസ് മുറുകെ പിടിച്ചുകൊണ്ട് ആകാംക്ഷയോടെ വിനോദിനോടായി ചോദിച്ചു, ഇത് നിന്റെ ഭാവനയാണോ വിനോദേ? ആൽബിന്റെ കഥ കേട്ട് നീ പേടിച്ചോ? വിനോദ് ഒരു ചെറുചിരിയോടെ തുടർന്നു. ഞാൻ പേടിമറച്ച് ആൽബിനോട് ചോദിച്ചു, ആ ബംഗ്ലാവ് ഇപ്പോഴുമുണ്ടോ? അവൻ പറഞ്ഞു, ഇല്ല, എൻ്റെ കുട്ടിക്കാലത്ത് അത് പൊളിച്ചു. പക്ഷേ ഞങ്ങൾ ആ വഴി നടക്കുമ്പോൾ കുട്ടികൾക്കെല്ലാം പേടിയായിരുന്നു. മേരിക്ക് കുട്ടികളെ വലിയ ഇഷ്ടമായിരുന്നു, ആണുങ്ങളോട് ദേഷ്യവും. ബംഗ്ലാവിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ ആരോ നമ്മളെ നോക്കുന്നത് പോലെയും ചെറിയൊരു പൊട്ടിച്ചിരി കേൾക്കുന്നത് പോലെയും തോന്നും. മിന്നൽ വീണ്ടും മിന്നി. വിനോദ് ഗ്ലാസ് മേശയിൽ വച്ച് ഒരു നിമിഷം നിന്നു. മഴയുടെ ശബ്ദവും മിന്നലിന്റെ വെളിച്ചവും കോട്ടേജിന്റെ ഭിത്തികളിൽ നിഴലുകൾ തീർത്തു. വിനോദ് തുടർന്നു. ആൽബിൻ ആ കഥ തുടർന്നു. വിനോദ് പറഞ്ഞു, ചക്കോള ബംഗ്ലാവിലെ മേരിയുടെ കഥ ആരെങ്കിലും പറയുമ്പോൾ അവളുടെ സാന്നിധ്യം അനുഭവപ്പെടും. തൃശ്ശൂരിൽ ആ കഥ പറയുന്നവർക്ക് എന്തോ ഒരു തണുപ്പ്, ഒരു നോട്ടം, അല്ലെങ്കിൽ ഒരു ശബ്ദം എന്തോ ഒന്ന് അനുഭവപ്പെടും. എനിക്ക് ശരിക്കും പേടി തോന്നി. ഞാൻ ഉറപ്പിച്ചു, ബീച്ചിലാ ഇരുട്ടിൽ അത് മേരി തന്നെയായിരുന്നു.
നിന്റെ ഭാവന കാട് കയറുന്നുണ്ടോ വിനോദേ? സുനിൽ പേടിച്ചുകൊണ്ട് ചോദിച്ചു. പക്ഷേ അവന്റെ കണ്ണുകളിൽ ഒരു ജിജ്ഞാസ മിന്നി. വിനോദ് തുടർന്നു. ഞാൻ ആൽബിനോട് പറഞ്ഞു, ഒന്ന് നിർത്തിക്ക ആൽബിനെ നിന്റെ കഥ, നമുക്ക് ഹോസ്റ്റലിലേക്ക് പോകാം. ഞങ്ങളങ്ങനെ എഴുന്നേറ്റു.
റോഡിന് വശത്തേക്ക് പാർക്ക് ചെയ്തിരുന്ന ബൈക്കിനടുത്തേക്ക് നടന്നു.
മണലിൽ നടക്കുമ്പോൾ ബീച്ചിന്റെ വെളിച്ചത്തിൽ ഞങ്ങളുടെ നിഴലുകൾ മുന്നിൽ നീങ്ങി. പെട്ടെന്നൊരു നിമിഷം ഞങ്ങളുടെ രണ്ട് നിഴലുകൾക്കൊപ്പം ഒരു മൂന്നാമത്തെ നിഴൽ, ഒരു സ്ത്രീയുടെ രൂപം, നീണ്ട വസ്ത്രവുമായി ഞങ്ങളോടൊപ്പം നടക്കുന്നത് പോലെ.
അനീഷ് പെട്ടെന്ന് കഥയുടെ ഇടയ്ക്ക് കയറി വിനോദിനോടായി ചോദിച്ചു.
നിന്റെ കഥ ഏതെങ്കിലും സിനിമയിലേക്ക് പോകുന്നുണ്ടോന്നൊരു ഡൗട്ട്. രാജേഷ് ചിരിച്ചു. പക്ഷേ അവന്റെ ചിരിയിൽ ഒരു നേർത്ത ഭയം മറഞ്ഞിരുന്നു. പിന്നെ? അവൻ ചോദിച്ചു. വിനോദ് തുടർന്നു. ഞങ്ങൾ രണ്ടുപേരും പേടിച്ചോടി ബൈക്കിനടുത്തെത്തി. പേടിയിൽ ഞങ്ങൾ കീ ഓൺ ചെയ്യാൻ മറന്നു. കിക്കർ തട്ടാൻ തുടങ്ങി. ബൈക്ക് സ്റ്റാർട്ടായില്ല. കുറച്ച് സെക്കൻഡുകൾ കഴിഞ്ഞാണ് ഞങ്ങൾ കീ ഓൺ ചെയ്യാത്തത് ഓർത്തത്. വേഗം കീ തിരിച്ച് കിക്കർ തട്ടി. ഒടുവിൽ ബൈക്ക് സ്റ്റാർട്ടായി. മഴ കോട്ടേജിന്റെ ജനലുകളിൽ കനത്തു. മിന്നലിന്റെ വെളിച്ചം അവരുടെ മുഖങ്ങളിൽ വീണു. ഞങ്ങൾ ബൈക്ക് ഓടിച്ചു തുടങ്ങിയപ്പോൾ ഒരു നായ ഞങ്ങളെ പിന്തുടർന്നു.
അതിന്റെ കണ്ണുകൾ ചുവന്ന് ഞങ്ങളെ തന്നെ ഉറ്റുനോക്കുന്നത് പോലെ തോന്നി.
അതിന്റെ പല്ലുകൾ വലുതും വിടവുള്ളതും ഭയപ്പെടുത്തുന്നതുമായിരുന്നു. ഞങ്ങൾക്കത് ഒരു സാധാരണ നായയിലെന്ന് തോന്നി. ഞങ്ങൾ ബൈക്ക് പറപ്പിച്ചു. പക്ഷേ ആ നായ പിന്നാലെ ഓടി. അതിന്റെ കണ്ണുകൾ ഇരുട്ടിൽ തിളങ്ങി. പക്ഷേ നിങ്ങളുടെ ആ നായ ശരിക്കും ഉണ്ടായിരുന്നോ? സുനിൽ ചോദിച്ചു. വിനോദ് ഒരു ചെറുചിരിയോടെ തുടർന്നു. ഞങ്ങളെങ്ങനെ ഹോസ്റ്റലിലെത്തിയെന്ന് പോലും ഓർമ്മയില്ല. ബൈക്ക് ഓടിച്ചത് ഞാനോ ആൽബിനോ എനിക്ക് ഓർമ്മയില്ല. എനിക്ക് തോന്നുന്നു ഞങ്ങൾ രണ്ടുപേരും പേടിച്ച് ഒരു ദിശയും നോക്കാതെ ഓടിച്ചതാണ്. ഹോസ്റ്റലിലെത്തിയപ്പോൾ ആ നായയുടെ ഓർമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആൽബിൻ പറഞ്ഞു, ചക്കോള ബംഗ്ലാവിന്റെ കഥ പറഞ്ഞാൽ മേരി എവിടെയോ അടുത്തുണ്ടാകുമെന്ന്. അനീഷ് ഗ്ലാസ് മേശയിൽ വെച്ച് ഉറക്കെ പൊട്ടിച്ചിരിച്ചു. ഓ, നിന്റെ മേരി ഇവിടെയുണ്ടല്ലോ വിനോദേ, മഴയിൽ നിന്നെ കാത്തു നിൽക്കുന്നുണ്ട്. വിനോദ് ഒരു കള്ളച്ചിരിയോടെ വിസ്കി ഗ്ലാസ് ഉയർത്തി. നിനക്ക് തമാശയാണെങ്കിൽ പോയി തെളിയിക്ക്. വെളിച്ചമില്ലാതെ മഴയിൽ പുറത്തേക്ക് പോയി തേയിലച്ചെടിയിൽ നിന്നൊരു ഇല പറിച്ചുകൊണ്ടുവാ.
അനീഷ് ഒരു നിമിഷം മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു.
ഞാൻ കുടയെടുക്കട്ടെ. വിനോദ് തലയാട്ടി. കുപ്പിയുടെ ഹാങ് ഓവറിൽ അനീഷ് എഴുന്നേറ്റു. ശരി, ഞാൻ പോയി പറിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞ് കോട്ടേജിന്റെ ജനലിലൂടെ പുറത്തേക്ക് ചാടി. മഴ കനത്തു. ഇരുട്ട് കോട്ടേജിനു ചുറ്റും കൂടുകെട്ടി. അനീഷിന്റെ ചിരിയും കാൽപ്പാടുകളും മഴയുടെ ശബ്ദത്തിൽ മുങ്ങി. സുനിലും രാജേഷും മേശയിൽ നിന്ന് എഴുന്നേറ്റ് ജനലിനടുത്തേക്ക് നടന്നു. അവരുടെ മുഖങ്ങളിൽ ആവേശത്തിനൊപ്പം
ഒരു നേർത്ത ആശങ്കയുമുണ്ടായി.
ഇവൻ ഈ മഴയിൽ എന്തിന്റെ കേടാ? സുനിൽ മന്ത്രിച്ചു. ജനലിലൂടെ പുറത്തേക്ക് നോക്കി. വിനോദേ, ഇത് വേണ്ടായിരുന്നു. അത് ഈ സമയത്ത്? രാജേഷ് ചോദിച്ചു. പക്ഷേ അവന്റെ ശബ്ദത്തിൽ ഒരു ഉത്കണ്ഠ. രണ്ട് മിനിറ്റ് കഴിഞ്ഞു. അനീഷ് തിരിച്ചു വന്നില്ല. മഴയിപ്പോൾ കൂടുതൽ ശക്തമായി. ജനലുകളിൽ വെള്ളമൊഴുകി. തേയിലത്തോട്ടങ്ങൾ ഇരുട്ടിന്റെ പുതപ്പിനടിയിൽ മറഞ്ഞു.
മിന്നലിന്റെ വെളിച്ചത്തിൽ പുറത്തെ കാഴ്ചകൾ ദൃശ്യമായി. പക്ഷേ അനീഷിനെ ആ സമയത്തും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല.
ഇവൻ എവിടെ പോയി? സുനിൽ ജനലിൽ മുഖം ചേർത്ത് മഴയിലേക്ക് കണ്ണോടിച്ചു. നിന്റെ മേരിയുടെ കഥ കേട്ട് ഇവൻ ശരിക്കും പേടിച്ചോ? രാജേഷ് വിനോദിനെ നോക്കി. പക്ഷേ വിനോദിന്റെ മുഖത്ത് ആവേശത്തിനൊപ്പം
ഒരു നേർത്ത ഭയവുമുണ്ടാക്കി.
എടാ, നമുക്ക് പുറത്തുപോയി നോക്കട്ടെ? സുനിൽ ചോദിച്ചു. ഈ മഴയിൽ ഇവൻ എവിടെയെങ്കിലും വഴുതി വീണാലോ?
വിനോദ് അല്പം ആശങ്കയോടെ പറഞ്ഞു.
അവനൊന്നും പറ്റില്ല, ഒരു ഇല പറിക്കാൻ പോയതല്ലേ എന്ന് പറഞ്ഞെങ്കിലും അവന്റെ കണ്ണുകൾ ജനലിലേക്ക് നീങ്ങി. മഴയുടെ ശബ്ദം ഒരു ഭീതിജനകമായ താളമായി. മിന്നലിന്റെ വെളിച്ചം തേയിലത്തോട്ടങ്ങളിൽ നിഴലുകൾ തീർത്തു.
അവൻ വരുന്നവരെ കാത്തിരിക്കാം,
രാജേഷ് പറഞ്ഞു.
ആ മൂന്ന് കൂട്ടുകാരും അനീഷിന്റെ വരവിനായി കാത്തിരുന്നു.